നമസ്കാരം. കായംകുളം നഗരസഭയിൽ ഹരിതകർമ്മസേന ഏൽപ്പിച്ച സ്വർണ്ണമോതിരം മോഷ്ടിച്ചത് ആരാണ്? കായംകുളം നഗരസഭയിലെ ഹരിതകർമ്മസേന മാർക്കറ്റിൽ ശുചീകരണ പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ അവിടെ നിന്നും കണ്ടെടുത്ത 1.5 പവൻ തൂക്കം വരുന്ന സ്വർണ്ണമോതിരം അവർ കായംകുളം നഗരസഭയ്ക്ക് കൈമാറുകയായിരുന്നു. അതിനുശേഷം ആ മോതിരം എവിടെ പോയി, എന്തു സംഭവിച്ചു എന്നതിനെക്കുറിച്ച് ആർക്കും വ്യക്തമായ ഒരു വിവരവുമില്ല. ഇതാരെങ്കിലും മോഷ്ടിച്ചോ? അതോ ഉടമസ്ഥൻ വരില്ലെന്ന് കരുതി കായംകുളം നഗരസഭ മോതിരം വിറ്റ് പണം കൈവശപ്പെടുത്തിയോ? അതോ വിറ്റ് പുട്ടടിച്ചോ? യഥാർത്ഥത്തിൽ ആ മോതിരത്തിന്റെ ഉടമസ്ഥൻ ഇനി ഒരിക്കലും അത് തിരിച്ചു ചോദിക്കുവാൻ വരില്ല. കാരണം അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞിട്ട് 10 വർഷം തികയുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ മകൾ ഇന്ന് ആ മോതിരം തിരക്കി വരുന്നു. എവിടെ പോയി ആ മോതിരം എന്ന ചോദ്യവുമായി. ഇനി കായംകുളം നഗരസഭയ്ക്ക് ഇതിന് വ്യക്തമായ ഉത്തരം നൽകേണ്ടതുണ്ട്. കാരണം തെളിവുകളുമായി കായംകുളം നഗരസഭയെ നേരിട്ട് സമീപിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി കായംകുളം DYSPക്ക് പരാതിയും നൽകിക്കഴിഞ്ഞു. ആ 1.5 പവൻ തൂക്കമുള്ള മോതിരത്തിൽ ഒമാൻ രാജ്യത്തിന്റെ പ്രമുഖമായ ചില അടയാളങ്ങൾ ആലേഖനം ചെയ്തിരുന്നു. 30 വർഷത്തോളം ഒമാൻ മുനിസിപ്പാലിറ്റിയിലെ അഡ്മിനിസ്ട്രേഷൻ മാനേജറായി ജോലി ചെയ്തിരുന്ന ഓച്ചിറ വലിയകുളങ്ങര പുളിയിക്കൽ വടക്കതിൽ വീട്ടിൽ ശ്രീ PG Sudhakaran എന്ന വ്യക്തിയുടേതായിരുന്നു ആ മോതിരം. ഒമാൻ രാജ്യത്തിന്റെ പൗരത്വം വേണ്ടെന്ന് വെച്ചെങ്കിലും ആ രാജ്യത്തോടുള്ള സ്നേഹം നിലനിർത്തുവാൻ വേണ്ടി അദ്ദേഹം തന്റെ മോതിരത്തിലും വീടിന്റെ ചുമരിലുമെല്ലാം ഒമാൻ രാജ്യത്തിന്റെ ചിത്രങ്ങളും ചിഹ്നങ്ങളും പതിപ്പിച്ചു വെച്ചിരുന്നു. അന്നം തന്ന നാടിനോടുള്ള സ്നേഹം അദ്ദേഹം അങ്ങനെ കാത്തു സൂക്ഷിച്ചു. അദ്ദേഹം ഈ ലോകത്തോട് വിട പറയുന്നതിന് മുൻപ് ആ മോതിരം തന്റെ മകൾക്ക് കൈമാറിയിരുന്നു. കുറച്ച് നാളുകൾക്ക് മുമ്പ് മോതിരം മാറി പകരം സ്വർണ്ണമോതിരം വാങ്ങിക്കുവാൻ കായംകുളത്തുള്ള 1-2 സ്വർണ്ണക്കടയിൽ പോയിരുന്നു. എന്നാൽ മോതിരം മാറി പകരം വാങ്ങിയിരുന്നില്ല. തിരിച്ചു വീട്ടിൽ വന്ന് സൂക്ഷിച്ചിരുന്നതാണ്. കഴിഞ്ഞ ദിവസം ലോക്കറിൽ സൂക്ഷിക്കുന്നതിനായി ബാഗ് തിരയുമ്പോൾ മോതിരം നഷ്ടപ്പെട്ട വിവരം മനസ്സിലായി. കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തയിൽ വന്ന വിവരമനുസരിച്ച് കായംകുളം നഗരസഭയിലെ ഹരിതകർമ്മ സേന കണ്ടെടുത്ത മോതിരത്തിൽ തന്റെ നഷ്ടപ്പെട്ട മോതിരത്തിൽ ഉണ്ടായിരുന്ന അതേ അടയാളങ്ങൾ ഉണ്ടെന്ന് ഉടമസ്ഥതയുടെ കുടുംബം മനസ്സിലാക്കി. അന്നം തന്ന കായംകുളം മുനിസിപ്പാലിറ്റിയോട് ഹരിതകർമ്മസേന തൊഴിലാളികൾ അവരുടെ ഉത്തരവാദിത്തവും കടമയും വിശ്വാസവും സത്യസന്ധതയും കാത്തുസൂക്ഷിച്ചു. എന്നാൽ കായംകുളം നഗരസഭയെ ഭരിച്ച ചില ഭരണകർത്താക്കൾ കട്ടും കൈയിട്ടുവാരിയും കൈക്കൂലി വാങ്ങിയും മാത്രമറിയാവുന്ന നേതൃത്വമാണ് പലപ്പോഴും കാണാറുള്ളത്. അവർക്ക് ഒന്നുമില്ലെങ്കിൽ ഹരിതകർമ്മസേന തൊഴിലാളികൾ കാണിച്ച സാമാന്യ മര്യാദയെങ്കിലും കായംകുളം നഗരസഭയ്ക്ക് കാണിക്കാമായിരുന്നു. ഈ മോതിരം തിരിച്ചറിയുകയും അതോടൊപ്പം തിരിച്ചു കിട്ടുകയും ചെയ്യുകയാണ് എങ്കിൽ ആ മോതിരം വിറ്റ് കിട്ടുന്ന പണത്തിൽ കുറച്ച് കായംകുളം ഹരിതകർമ്മസേനയ്ക്ക് അവരുടെ സത്യസന്ധമായ പ്രവൃത്തിക്ക് ഒരു പാരിതോഷികവും ബാക്കി പണം ഗാന്ധി ഭവന് സംഭാവന കൊടുക്കുവാനുമാണ് ആഗ്രഹിക്കുന്നതെന്ന് മോതിരത്തിന്റെ ഉടമസ്ഥ അറിയിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ ആ മോതിരത്തിന്റെ ഉടമസ്ഥതയ്ക്ക് എന്താണ് പറയുവാനുള്ളതെന്ന് ഒന്ന് കേട്ടു നോക്കാം.
കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അച്ഛൻ്റെ 1.5 പവൻ വരുന്ന ഒമാൻ്റെ എംബ്ലമുള്ള ഒരു സ്വർണ്ണ മോതിരം എൻ്റെ കൈവശമായിരുന്നു. അത് ഞാൻ മാറുന്നതിന് വേണ്ടി സ്വർണ്ണ ജ്വല്ലറികളിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനത് മാറ്റാതെ തിരിച്ച് ബാഗിലിട്ടിങ്ങ് തിരിച്ചു പോരുന്നു. പക്ഷേ അത് ഈയിടെ ഞാൻ ഒന്ന് ചെക്ക് ചെയ്തപ്പോൾ, എൻ്റെ സ്വർണ്ണാഭരണങ്ങൾ ചെക്ക് ചെയ്തപ്പോൾ ആ മോതിരം കാണുവാനില്ലെന്ന് മനസ്സിലായി. അപ്പം മുനിസിപ്പാലിറ്റിയിലൊരു മോതിരമുണ്ടെന്ന് ഉള്ള കാര്യം എനിക്ക് അറിയാമായിരുന്നു. അത് ഞാൻ ഹരിതകർമ്മസേന ആൾക്കാർ വീട്ടിൽ വന്നപ്പോൾ ഞാനത് ഇങ്ങനെയൊക്കെ അടയാളങ്ങളുണ്ട് എൻ്റെ മോതിരത്തിന്, അതാണോ അവിടെ ഇരിക്കുന്നത് എന്നെനിക്കറിയത്തില്ല. ഒരു ഏകദേശം 1.5 പവനാണ് വരുന്നത്, ഇന്ന ഇന്ന അടയാളങ്ങളൊക്കെ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അന്നേരം അവരത് ആ അടയാളങ്ങളൊക്കെ ഒരു ഗൾഫിലെ സ്വർണ്ണമാണ് എന്ന് അവർ പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനൊരു DYSPക്ക് ഒരു പരാതി കൊടുക്കുകയുണ്ടായി. അതിൻ്റെ ഒന്നും മറുപടി ഇതുവരെ വന്നിട്ടില്ല. ഞാൻ മുനിസിപ്പാലിറ്റിയിലും ഒരു പരാതി നൽകിയിട്ടുണ്ട്. എൻ്റെ സ്വർണ്ണാഭരണമാണോ, എൻ്റെ സ്വർണം തന്നെയാണോ അവിടെ ഇരിക്കുന്നതെന്ന് അറിയേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഒരു മറുപടിയും എനിക്ക് കിട്ടിയിട്ടില്ല. അതിനെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ അറിയണമെന്നുണ്ട്. അതെനിക്ക് എൻ്റെതാണ് എങ്കിൽ അത് ഞാൻ ഹരിതകർമ്മസേനയ്ക്ക് ഒരു എന്തെങ്കിലും ഒരു പാരിതോഷികം നൽകണമെന്നുണ്ട്. അതിനുശേഷം ബാക്കി വരുന്ന തുക ഞാൻ ഗാന്ധി ഭവനിൽ കൊടുക്കണമെന്നാണ് എൻ്റെ തീരുമാനം. ഇത് എൻ്റെ അച്ഛൻ്റെ ഓർമ്മയ്ക്കായിട്ടുള്ളൊരു അത് അങ്ങനെ നൽകണമെന്നാണ് എൻ്റെ ആഗ്രഹം.
വീണ്ടും ആ ചോദ്യം ബാക്കി നിൽക്കുന്നു. ആ 1.5 പവൻ തൂക്കമുള്ള മോതിരം എവിടെ പോയി? കായംകുളം നഗരസഭ ഇതിന് വ്യക്തമായ ഉത്തരം പറയണം.